Union of U K Malayali Associations Wales Regional പൊതുയോഗം മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനിയാഴ്ച ന്യൂപോർട്ടിൽ ചേരുന്നു. വെയിൽസ് റീജിയണിലെ യുക്മയുടെ പൊതുയോഗം ആത്മവിശ്വാസവും പ്രതീക്ഷയും പകരുന്നതാണ്. യുക്മ ദേശീയ ഭരണസമിതിയിലേക്ക് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടന്ന തിരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന ആദ്യ നാഷണൽ എക്സിക്യൂട്ടീവ് യോഗമാണ് വെയിൽസ് ഉൾപ്പെടെയുള്ള റീജിയനുകളിൽ പുതിയ ഭരണസമിതി രൂപീകരിച്ച് സംഘടനയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാൻ തീരുമാനിച്ചത്. റീജിയണൽ കമ്മിറ്റിയിലെ പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് ഈ പൊതുയോഗത്തോട് അനുബന്ധിച്ചുണ്ടാവുന്നതാണ്. പുതിയ നേതൃത്വത്തിന്റെ രൂപീകരണം വെയിൽസ് മേഖലയിൽ യുക്മ പ്രവർത്തനങ്ങളെ വീണ്ടും ശക്തിപ്പെടുത്തുമെന്ന പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. പുതിയ ദേശീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെയിൽസ് റീജിയണിലെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കാനും മലയാളി സമൂഹത്തെ ഒരുമിപ്പിക്കുന്ന വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യാനും ഒരുങ്ങുകയാണ്. പുതിയ കമ്മിറ്റി രൂപീകരണത്തോടൊപ്പം ഈ മേഖലയിൽ യുക്മ പ്രവർത്തനം പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള വിവിധ പദ്ധതികളും ഈ പൊതുയോഗത്തിൽ അവതരിപ്പിക്കുന്നതാണ്. ഈ വർഷം മുതൽ സ്ഥിരമായി റീജിയണൽ കായിക മത്സരങ്ങളും കലാമേളകളും സംഘടിപ്പിക്കും. കായിക മത്സരങ്ങൾ വെയിൽസ് മേഖലയിലെ സംഘടനകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും വളർത്തുന്നതിനും വഴിയൊരുക്കും. വെയിൽസ് മേഖലയിലെ സംഘടനാ പ്രവർത്തനം വീണ്ടും ശക്തിപ്പെടുത്തുന്നതിനും സംഘടനയെ ഏകോപിപ്പിക്കാനും വഴിയൊരുക്കുന്ന ഈ പൊതുയോഗത്തിൽ പങ്കെടുത്ത് പുതിയ ആശയങ്ങൾ പങ്കുവയ്ക്കുവാനും പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുമുള്ള ഒരു അവസരമാണ് അംഗ അസോസിയേഷനുകളിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് ലഭ്യമാകുന്നത്. യുക്മയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ജനറൽ കൗൺസിൽ ലിസ്റ്റിൽ വെയിൽസ് റീജിയനിൽ നിന്നുള്ള അസോസിയേഷനിലെ പ്രതിനിധികൾക്കും യോഗ നടപടികൾ നിയന്ത്രിക്കുന്നതിന് ദേശീയ ഭരണസമിതി ചുമതലപ്പെടുത്തിയിട്ടുള്ളവർക്കുമാണ് പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. യുക്മ ദേശീയ president AB Sebastian, general secretary Jayakumar Nair, joint treasurer Peter Thanolil എന്നിവരോടൊപ്പം വെയിൽസ് റീജിയന്റെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള മുൻ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്ങത്തറയും പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. ഈ പൊതുയോഗത്തിലൂടെ പുതിയ ദിശാബോധത്തോടെയും ശക്തമായ നേതൃത്വത്തോടൊപ്പം വെയിൽസ് മേഖല യുക്മ ചരിത്രത്തിൽ പുതിയ അധ്യായം രചിക്കുവാൻ ഒരുങ്ങുകയാണ്. News desk, Magnavision.